ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളാണ്. നിങ്ങളുടെ തലമുടി ശരിക്കും പറഞ്ഞാൽ ഇതുവരെ വളരാൻ തുടങ്ങിയില്ലേ? ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ടോണർ മാത്രം ഉപയോഗിച്ചാൽ മതി, നിങ്ങളുടെ തലമുടി പനങ്കൊല പോലെ വളരുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ഇന്ന് ആ ടോണർ തേച്ചു. കുറേ ദിവസമായി അസുഖം ഒക്കെ ആയിരുന്നുകൊണ്ട് ഒന്നും ചെയ്യാറില്ല. തലേ മുഴുവൻ നരയൊക്കെയായി. ഇനി അത് ഞാൻ എന്താണേലും കുറച്ച് നേരം നമ്മൾ ഇരിക്കണമല്ലോ, അപ്പം അത് മാത്രമല്ലേ ഇരിക്കേണ്ടത് കൊണ്ട് നമുക്ക് ഇപ്പോൾ അത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഈ ടോണർ ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. നമ്മളൊരു 10 മിനിറ്റ് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ ടോണർ ഉപയോഗിക്കേണ്ടത്, എന്താ ആ ടോണർ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കിയിട്ട് എന്താണേലും നിങ്ങളിത് ചെയ്യുക. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ മുടി വളരാൻ തുടങ്ങും, ഉള്ളു കിട്ടും. ഈ ഒരെണ്ണം മാത്രം ഉപയോഗിച്ചാൽ മതി, വേറെ ഒന്നിനും പോണ്ട, ഇത് മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. താരൻ പോകും, മുടി കൊഴിച്ചിൽ മാറ്റി മുടി സമൃദ്ധമായിട്ട് വളരുമെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
ഇന്ന് നമുക്ക് രാവിലെ ദോശ സാമ്പാറുമായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞില്ല, എല്ലാം ഉണ്ടാക്കി വെച്ച്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് പാവയ്ക്ക കിച്ചടി വെക്കാമെന്ന് വിചാരിച്ചേ. ദാ അതിന് മൂപ്പിച്ചോണ്ടിരിക്കുവാണ്. മൂക്കട്ട നന്നായിട്ട് ഇവിടെ നിന്നോണ്ട് തന്നെ മൂപ്പിക്കുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പാവയ്ക്കായ്ക്ക് ഒന്നാമതേ കയ്പ്പ് വരും, അതിൻ്റെ കൂടെ കരിഞ്ഞും കൂടെ പോയാൽ പറയുകയും വേണ്ട. നമ്മുടെ വിസ്മയച്ചപ്പ് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരിക്ക് പാചകമൊക്കെ കാണുന്ന ഇഷ്ടമാട്ടോ. നാടൻ പാചക രീതി ഇന്നലത്തെ ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞു പുള്ളി. വിസ്മയച്ചപ്പേ എനിക്കും ഭയങ്കര ഇഷ്ടമാട്ടോ യാത്രയൊക്കെ പോകുന്ന കാണുന്നത്. നമ്മുടെ നമ്മുടെ കിച്ചടിയുടെ അരപ്പൊക്കെ അരച്ച് വെച്ചേക്കാം. തേങ്ങ നന്നായിട്ട് അരച്ച് പച്ചമുളകിനെ ഒന്ന് ചതച്ച് കടുകും ഒന്ന് വെറുതെ ഒന്ന് ട്രർ എന്ന് മാത്രം വെച്ചു. അവയ്ക്കൊക്കെ നല്ല മൂത്തിരിക്കും കേട്ടോ. നമുക്കിനി കടുക് വറുത്ത് തീയൽ, അല്ല അയ്യോ തീയലെന്നാണ് വരുന്നത്. നമുക്കിവനെ അങ്ങ് വെച്ചേക്കാം. ആവശ്യത്തിന് ഉപ്പ് ഞാൻ അങ്ങ് ചേർക്കുവേ. ചേർത്തിട്ട് നമ്മളങ്ങോട്ട് കടുക് വറുത്ത് ഒഴിച്ച് ഇതും കൂടെ അങ്ങോട്ട് ഒഴിക്കും. എന്നിട്ട് തിരിച്ച് ഇതിനകത്ത് പാവയ്ക്ക എടുത്ത് പൊടിച്ച് വെക്കും കൈകൊണ്ട് തന്നെ. എന്നിട്ട് ഇതിനകത്തോട്ട് തിരിച്ചൊഴിക്കും, തൈര് ഒഴിക്കും. അതാണ് നമ്മുടെ പാവയ്ക്ക കിച്ചടി. അങ്ങനെ നമ്മൾ കടുകും മുളകും കരിവേപ്പില എല്ലാം അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞ് നമ്മുടെ അരപ്പിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തിരിച്ച് നമ്മൾ ഇതിനകത്ത് പൊടിച്ച് പാവയ്ക്ക വെക്കുക, എന്നിട്ട് ഒഴിക്കുക. തിരിച്ച് നമ്മുടെ പാവയ്ക്കായുടെ അകത്തോട്ട് പൊടിച്ച് വെച്ചേക്കുവാണ്. ഇവനെ നമുക്ക് തിരിച്ചിങ്ങോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കേ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നത്? അതോ ഞാൻ വെക്കുന്ന വേറെ രീതി, നിങ്ങൾ വെക്കുന്ന വേറെ രീതിയാണോ? ഇത് വടിച്ചൊഴിക്കുക, തൈര് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക.
അപ്പം നമ്മൾ ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ദേ നമ്മുടെ പാവയ്ക്ക കിച്ചടി റെഡി. നമ്മുടെ അമ്മ ദോശ തിന്നുമല്ലേ അമ്മേ?
ദോശ തന്നെയാ.
ആ.
ദോശ തന്നെയാ.
ദോശയുടെ കൂടെ അമ്മ എന്താ കഴിക്കുന്നത്?
ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി മതി. അമ്മയ്ക്ക് ഗ്യാസിൻ്റെ ഒക്കെ വരുന്നതുകൊണ്ട് സാമ്പാർ വേണ്ടെന്ന് പറഞ്ഞല്ലേ?
അതെ.
ആ, അപ്പം ചമ്മന്തിപ്പൊടി കൂട്ടി അമ്മ ദോശ കഴിക്കട്ടെ. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ച് നന്നായിട്ട് തലമുടി ഒന്ന് ഫ്രണ്ടിലോട്ട്, പുറകോട്ട്, ബാക്കിലോട്ട്, മുമ്പോട്ട് ഒക്കെ ചീകി ഞാൻ നല്ല വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇന്ന് തേച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇന്ന് നമ്മുടെ ഒരു നേബർ, അടുത്തുള്ള പുള്ളിക്കാരി തുടയ്ക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ നിങ്ങളെ കാണിക്കാൻ. എന്താണേലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ടോണർ നോക്കൂ, ഒരു തരി പോലും മുടി പോകുന്നില്ല. ഫസ്റ്റിലെ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ടോണർ ഉണ്ടാക്കുന്നതിനും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ മുടിയെല്ലാം നന്നായിട്ട് ചീകണം, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇട്ട് കേട്ടല്ലോ. ടോണർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചെമ്പരത്തിയുടെ ഒരു 5-6 ഇല, ചെമ്പരത്തി പൂവ് ഒരു 5 ചെമ്പരത്തി പൂവ്, ആര്യവേപ്പിൻ്റെ ഇല 2-3 കതിർപ്പ്, അതായത് 3 എണ്ണം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ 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 നിൽക്കുന്ന ഒരില, രണ്ടില ഇങ്ങനെ നിൽക്കുക. അങ്ങനത്തെ ഒരു 4ഓ 5ഓ 3ഓ 4ഓ 5ഓ എടുത്തു, ഒരു ദോഷവും വരത്തില്ല. മുടി നന്നായിട്ട് വളരും, മുടിയുടെ താരം പോകും, തലയിലെ താരം പോകും, സ്കാൽപ്പിലൊക്കെ അഴുക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാം മാറ്റി താരനെ നീക്കം ചെയ്യും ആര്യവേപ്പിൻ്റെ ഇല. മുടി വളരാനും അടിപൊളിയാണ്. ആ ഒരു 5 കതിർപ്പ് ആര്യവേപ്പിൻ്റെ ഇല, ശകലം തുളസിയുടെ ഒരു 2-3 തുളസി, തുളസി എടുത്തില്ലേലും കുഴപ്പമില്ല, ജലദോഷമൊക്കെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തുളസിയുടെ ഇതെടുക്കാൻ ഞാൻ പറയുന്നത്. അതെടുത്തില്ലേലും കുഴപ്പമില്ല, അങ്ങനെ ഇല്ലാത്തവർക്കാണെങ്കിൽ അതെടുക്കണം എന്ന് നിർബന്ധമൊന്നും. ഇതുണ്ടോ വളർന്ന് വളർന്ന് നോക്കിക്ക്. ശരിക്കും ഞാൻ പറയണേ, ആരോ എന്നോട് പറയാണ് വോളിയം ചെയ്തിട്ടല്ലേ ചേച്ചിയുടെ മുടി ഇങ്ങനെ നീണ്ടേ. വോളിയം ചെയ്താൽ മുടി നീളുമല്ല ചെയ്യുന്നത് കേട്ടോ, മുടിക്ക് ഉള്ളു തോന്നുന്നതാണ്. അത് കുറച്ച് ദിവസം മാത്രം. അത് കഴിഞ്ഞ് നമ്മുടെ ഓരോ ടിപ്സിലൂടാണ് നമ്മൾ ഇത്രേ ആക്കി വളർത്തി ഇങ്ങനെ എടുത്തേക്കുന്നത്. ഇപ്പൊ ഇത് ഇങ്ങനെ പിടിക്കണം, നിങ്ങളെ കാണിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത്രയും സാധനം തുളസിയുടെ ഇല എടുക്കണമെങ്കിൽ നിർബന്ധമില്ല, എടുക്കണമെന്ന് എടുക്കേണ്ടിയവർക്ക് എടുക്കാം കേട്ടല്ലോ. ഞാൻ എടുത്തായിരുന്നു, എനിക്ക് എപ്പോഴും ജലദോഷം വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് എടുത്തിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നികത്തെ കേട്ടോ, 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വെട്ടിത്തിളപ്പിക്കണം. അതിൻ്റെ ഗുണങ്ങളെല്ലാം വെട്ടിത്തിളയ്ക്കുമ്പോൾ ഇറങ്ങും.
എന്നിട്ട് തീ ഓഫ് ചെയ്ത് വെക്കുക. ചൂടെല്ലാം ആറിയതിന് ശേഷം നന്നായിട്ട് കൈ വെച്ച് തന്നെ നിങ്ങൾ നന്നായിട്ട് ഇങ്ങനെ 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 ഞെരടുക. ഞെരടി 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 അതിൻ്റെ സത്തെല്ലാം കൂടെ ഇറക്കുക. എന്നിട്ട് അരിച്ച് ഒരു ബോട്ടിലിനകത്ത്, എനിക്കൊരു ബോട്ടിലുണ്ടല്ലോ, ഞാൻ അതിനകത്താണ് ഈ തുളയുള്ള എന്നാ ബോട്ടിലാണ്, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ ബോട്ടിൽ വെച്ച് ഇങ്ങനെ നിറച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ തലയിലെല്ലാം ഇങ്ങനെ നന്നായിട്ട് സ്കാൽപ്പെല്ലാം എടുത്ത് ഇങ്ങനെ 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 തേച്ച് ഓടിച്ച് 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 നിറച്ചും നല്ലതായിട്ട് തന്നെ തേക്കുക. കുളിക്കുന്നതിന് മുമ്പാട്ടോ. തേച്ചെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ എന്താ ഇത് ചെയ്യുന്നുണ്ടോ, തല ഇങ്ങനെ മസാജ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, അതില്ലെങ്കിൽ സാരമില്ല. ഈ ചീപ്പില്ലേ, വട്ട ചീപ്പ്, പിള്ളേരുടെ ആൺപിള്ളേരുടെ വട്ട ചീപ്പ്, ആ ചീപ്പ് എടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് ഇങ്ങനെ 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 വട്ടത്തി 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 മസാജ് ചെയ്യുക. അല്ലെ കൈ കൊണ്ടാണെങ്കിലും ഇതൊന്നുമില്ലെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു 5-10 മിനിറ്റ് മസാജ് ചെയ്യുക. ഇത് തേച്ചിട്ട് ഇതാഴ്ച 3 പ്രാവശ്യം നിങ്ങൾക്ക് തേക്കാം. ഡെയിലി തേക്കുന്നവർക്ക് പനിയും ജലദോഷവും ഒന്നും ഇല്ലാത്തവർക്ക് സുഖമായിട്ട് എന്നും തേക്കാം. അപ്പം തന്നെ അതിൻ്റെ വ്യത്യാസം രണ്ടാഴ്ചയാകുമ്പോൾ അറിയാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് പനിയും ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ച 2-ഓ 3-ഓ പ്രാവശ്യം തേക്കുക. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൂടിയാണ് ഇന്ന് തേച്ചത്. ഞാനിത് ഉണ്ടാക്കി, ഇത് എത്ര ദിവസം വേണേലും ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടല്ലോ. ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് തേക്കുന്നതിന് മുമ്പ് നിങ്ങൾ എടുത്ത് മാറ്റി വെക്കുക. തണുപ്പ് പോയതിന് ശേഷം മാത്രം ഈ ടോണർ ഉപയോഗിക്കുക കേട്ടല്ലോ. അങ്ങനെ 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 ഉപയോഗിച്ച് ഉപയോഗിച്ച് എൻ്റെ തലമുടി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇപ്പം ഞെട്ടും. ഇതാണിപ്പം സ്ഥിരം ഉപയോഗിക്കുന്ന ടോണർ. നോക്കിക്കേ, കണ്ടോ, ഇവിടം വരെ എൻ്റെ തലമുടി ആയി. ഞാൻ കുനിയുന്നില്ല, ഒന്നുമില്ല. കണ്ടല്ലോ? എങ്ങനുണ്ട് തലമുടി വളർന്നില്ലേ? ഈ ഒരു ടോണർ ഉപയോഗിച്ച ഇതിനു മുമ്പ് ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഏതെങ്കിലും ഒരു ടോണർ നിങ്ങൾ യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് റിസൾട്ട് എന്നോട് പറയണം. ഒരു മാസം ആകുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് ഇതാ നീണ്ട് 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 വന്നുകൊണ്ടിരിക്കുക. മുടി കണ്ടോ, കണ്ടല്ലോ, മുടി നന്നായിട്ട് നീണ്ടു വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഇന്നാളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മടിയുടെ ഇവിടെ കാണാം. ഇപ്പം ഇതാ കണ്ടോ, ദേ ഇത് കണ്ടോ, നീളം വെച്ചോണ്ടിരിക്കുന്ന കണ്ടോ. ഇനി ഇങ്ങോട്ട് ഉള്ളു വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അകത്തൂടെ ഇറങ്ങി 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 ഉള്ളു. ദേ ഇത് ഞാൻ വെട്ടിയിട്ട മുടി ഇവിടം വരെ ആയി കണ്ടോ. അതാണ് ഞാൻ പറയുന്നത്, മുടി നന്നായിട്ട് നീളം വെക്കും. നിങ്ങൾ ഈ ടോണർ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. റിസൾട്ട് 100% ഉറപ്പാണ് കേട്ടല്ലോ. ഞാൻ പറഞ്ഞ പോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടി നല്ല അടിപൊളിയായിട്ട് വളരുമെന്നുള്ളത് ജയാണ് പറയുന്നത് കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. എല്ലാവരും മുടി വേഗം പോയി ഇന്ന് തന്നെ ഈ സാധനം ഉണ്ടാക്കി വെക്കണം. വേഗം പോയി മുടി വളർത്തുക, എന്താണേലും മുടി വളരും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ദാ നോക്കിക്കേ, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണുന്നതായിരിക്കും. ടാറ്റാ.